എല്ലാവർക്കും നമസ്കാരം. നമ്മൾ നേരും നെറിയുള്ള മനുഷ്യരുടെ അടുത്തൊക്കെ ചെല്ലുമ്പോൾ അവരെപ്പോഴും ചോദിക്കുന്നൊരു കാര്യമുണ്ട്, എന്താണ് ഈ നാടിങ്ങനെ പോകുന്നത്, എന്താണ് ഈ നാടിങ്ങനെ നശിക്കുന്നത്, എന്തുകൊണ്ടാണ് ഇങ്ങനെ ചീഞ്ഞളിഞ്ഞ ഒരു രാഷ്ട്രീയം ഇവിടെ വർക്ക് ചെയ്യുന്നത്? പൊതുജനം പറയുന്ന, നേരും നെറിയുള്ള ആളുകൾ പറയുന്ന ഒരു വാക്കാണ് ഈ അന്തം കമ്മിയും അന്തം സംഗിയും അന്തം കൊങ്ങിയും ഒന്നും അല്ലാത്തവർ. അങ്ങനെയുള്ളവർക്ക് ഇതൊന്നും തിരിച്ചറിയത്തില്ല, അവർക്കിതൊന്നും കാണത്തുമില്ല, അവരിതിനെല്ലാം ഒരു പ്രത്യേക രീതി കാണുന്നു. അന്തം സംഗി, അന്തം കമ്മി, അന്തം കൊങ്ങി എന്ന് പറഞ്ഞാൽ എല്ലാം അന്തമായി കാണുന്ന ആളുകൾ. അവരെ ഉദ്ദേശിച്ചല്ല പറയുന്നത്. അല്ലാത്ത സാധാരണ ജനം പറയുന്നു, ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ ചീഞ്ഞളിഞ്ഞത്? ഞാനത് ചിന്തിച്ചപ്പോൾ, ഞാൻ ഈ ദിവസങ്ങളിൽ ഒരു ഹോട്ടലിരിക്കുമ്പോൾ നല്ല പ്രായമുള്ള ഒരു മനുഷ്യനെ പരിചയപ്പെട്ടു, ഒരു വൃദ്ധനെ പരിചയപ്പെട്ടു. അദ്ദേഹം പറഞ്ഞു, മോനെ, ഞാൻ 1980കളിൽ സജീവ രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നു. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ആ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കും. 1980കളിൽ സജീവ രാഷ്ട്രീയക്കാരനായിരുന്നു. പിന്നീട് ഞാനത് ഉപേക്ഷിച്ചു. അപ്പോൾ അത് ഉപേക്ഷിക്കാനുള്ളതായ കാരണങ്ങൾ കുറേയൊക്കെ ആ മനുഷ്യൻ പറഞ്ഞത് ഞാൻ ചിന്തിച്ചപ്പോൾ വളരെ കറക്റ്റാണ്. അദ്ദേഹം പറഞ്ഞു, അന്ന് രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ യഥാർത്ഥ പേര് പൊതുപ്രവർത്തനം എന്നായിരുന്നു. അങ്ങനെ പ്രവർത്തിക്കുന്നവരെ പൊതുപ്രവർത്തകർ എന്ന് അറിയപ്പെട്ടിരുന്നു. ഈ പൊതുപ്രവർത്തകർക്ക് ഈ പൊതുപ്രവർത്തനം ഒരാദായ മാർഗമേ അല്ലായിരുന്നു. അവർ രാവിലെ അവരുടെ വീട്ടിൽ അന്നത്തെ കാലത്ത് ചിലപ്പോൾ റബ്ബർ വെട്ടായിരിക്കാം, ചിലപ്പോൾ പശു വളർത്തലായിരിക്കാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പരിപാടി കഴിഞ്ഞിട്ട് അവർ ജനസേവനത്തിന് വേണ്ടി, ആ കാലത്തൊക്കെ കൂടുതലും ഗാന്ധിയൻ ചിന്തകളും തത്വങ്ങളും ഒക്കെ ആകർഷിച്ചിരുന്നത് കൊണ്ടും അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ ജനനന്മ ആഗ്രഹിച്ചിരുന്നത് കൊണ്ടും ജനത്തിൻ്റെ ഇടയ്ക്ക് നടക്കുന്ന ആളുകൾ അവരവരുടെ ജോലി കഴിഞ്ഞ് അവരുടെ കാര്യങ്ങൾ കഴിഞ്ഞ് ബാക്കി സമയത്ത് വന്ന് അവർ ജനങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥ ചർച്ചകൾ വെക്കുകയും പിന്നെ പൊതു പ്രശ്നങ്ങളിലൊക്കെ ഇടപെടുകയും പോലീസ് സ്റ്റേഷനിലൊരു സഹായം പോവുകയൊക്കെ ചെയ്യുന്നെങ്കിൽ അതിൻ്റെ വണ്ടിക്കൂലിയോ ആ സാഹചര്യങ്ങളോ ഒക്കെ ലഭിക്കും, ഒരു ചായയോ കാപ്പിയോ ഒക്കെ കിട്ടുമെന്നല്ലാതെ അത് അവർക്കാർക്കും ഒരാദായ മാർഗമല്ലായിരുന്നു. അന്നത്തെ കാലത്ത് സമൂഹത്തിൽ ഒരു സ്ഥലത്ത് നേരും നെറിയോടുകൂടെ ഒന്നിലധികം വ്യക്തികളുണ്ടായിരുന്നു. അവരായിരുന്നു പഞ്ചായത്തുകളിലും അതുപോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ മത്സരിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ കാലങ്ങൾ ഇങ്ങനെ ഇങ്ങനെ വന്നപ്പോഴത്തേനും തെരഞ്ഞെടുപ്പുകളിൽ ജനഹിതത്തിനേക്കാൾ അധികമായി തന്ത്രങ്ങളും കുതന്ത്രങ്ങളും പ്രയോഗിക്കേണ്ട അവസ്ഥ വന്നു കയറി. ഇപ്പോൾ പേര് എടുത്തു നോക്കി, ജോസഫ് എന്ന് പേരുള്ള ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ ജോസഫ് എന്ന് പേരുള്ള ഒരു 8-10 സ്ഥാനാർത്ഥിയെ കൂടെ വേറെ നിർത്തും. ജോസഫ് ആൻ്റണി എന്നാണെങ്കിൽ ജോസഫ് ആൻ്റണി എന്ന് പേരുള്ള ഒരു 8-10 സ്ഥാനാർത്ഥിയെ നിർത്തും. അപ്പോൾ ചിഹ്നം ഏതാണ്ട് സാമ്യമുള്ള ചിഹ്നം കൊണ്ടുവരും. അങ്ങനെ തന്ത്രങ്ങളും കുതന്ത്രങ്ങളുമായിട്ട് ജനം നേരായി ചിന്തിച്ചാലും അതിനപ്പുറത്ത് കാര്യങ്ങൾ, കണക്കുകൾക്കൊക്കെ അപ്പുറത്ത് കളികൾ നടത്തുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ വന്നു. അങ്ങനെ വന്നപ്പോൾ തെരഞ്ഞെടുപ്പുകളിൽ ജനഹിതത്തെ അട്ടിമറിക്കണമെങ്കിൽ അതിന് പണം ഒന്നാം സ്ഥാനത്ത് വേണ്ടുന്ന ആവശ്യം വന്നു. പണം ഒന്നാം സ്ഥാനത്ത് വേണ്ടുന്ന ആവശ്യം. ഇതെല്ലാം ആ വൃദ്ധനായ മനുഷ്യൻ പറഞ്ഞതാണ്. ഈ പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവിശുദ്ധ കൂട്ടുകെട്ടുകൾ ഉണ്ടാക്കി.
എന്ന് പറഞ്ഞാൽ തട്ടിപ്പും വെട്ടിപ്പും ചെയ്യുന്നവരെ മാന്യന്മാരാക്കി നിർത്തി അവർക്ക് സംരക്ഷണം കൊടുക്കാവുന്ന രീതിയിൽ അവരുടെ കയ്യിൽ നിന്ന് പണം മേടിച്ചു. അവരുടെ കയ്യിൽ നിന്ന് പണം മേടിക്കുമ്പോൾ അതിനുള്ള വഴികൾ അവർക്ക് കൊണ്ടു കൊടുക്കണം. മണ്ണ് ലോബി, പാറ ലോബി എന്ന് പറഞ്ഞാൽ നിയമപരമായിട്ട് ചെയ്യുന്ന ആളുകളല്ല ഞാൻ പറഞ്ഞ, അതല്ലാതെ ഇത് നിയമം വിട്ട് ഇതിനെല്ലാം പുറത്ത് കളിക്കുന്ന ലോബികൾ. അതിപ്പം മദ്യമാണേലും കുഴപ്പമില്ല, അത് മയക്കുമരുന്നാണേലും കുഴപ്പമില്ല, അത് വ്യഭിചാരമാണേലും കുഴപ്പമില്ല, വേശ്യാലയമാണേലും കുഴപ്പമില്ല, എന്നതാണേലും കുഴപ്പമില്ല, പണം മതി എന്നുള്ള ഒരു തലത്തിലേക്ക് ഇതങ്ങ് മാറി. അപ്പോൾ രാവിലെ ഇറങ്ങുന്നു, ഓരോ പരിപാടിക്ക് അങ്ങ് ഇറങ്ങുന്നു, ഇങ്ങനെ മാറുന്നു. അപ്പോൾ മുൻകാലങ്ങളിൽ ആ തുടക്കകാലങ്ങളിൽ 1980-കളിലോ അതിന് മുമ്പെയൊക്കെ ഒരാരോപണം ഒരു രാഷ്ട്രീയ പ്രവർത്തകനെക്കുറിച്ച് പൊതുപ്രവർത്തകനെക്കുറിച്ച് ഉണ്ടാകരുതെന്ന് അവരാഗ്രഹിച്ചിരുന്നു. എന്നാൽ ഇന്ന് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ആരോപണം ഉണ്ടാകുന്നതിൽ ഒരു കുഴപ്പമില്ല, എന്നാ കട്ടെന്ന് പറഞ്ഞാലും രാഷ്ട്രീയക്കാർക്ക് കുഴപ്പമില്ല. പക്ഷേ തെളിവ് സഹിതം പിടിക്കരുത്. തെളിവ് സഹിതം പിടിക്കാതിരുന്നാച്ചാൽ മാത്രം മതി. ഇപ്പോൾ മാത്യു കുഴൽനാടനൊക്കെ എന്തുമാത്രം ആരോപണങ്ങൾ തെളിവ് സഹിതം കൊണ്ടുവന്നിട്ടും, തെളിവ് എത്രത്തോളം ഉണ്ടെന്ന് നമുക്കറിയത്തില്ല, പക്ഷേ അതൊക്കെ പത്രങ്ങളിൽ പറഞ്ഞിട്ടും യാതൊരു കൂസലും ആർക്കുമില്ല. പക്ഷേ അന്ന് അങ്ങനെയല്ല, ഒരാരോപണം ഉണ്ടാകുന്നത് അവർക്ക് അഭിമാനക്ഷതമായി അവർ കണ്ടിരുന്നു. അപ്പോൾ ഇപ്പോൾ അങ്ങനെയല്ല, തെളിവില്ലാതെ പിടിക്കാൻ മേലാതെ അങ്ങ് നിർത്തിയേച്ചാൽ മാത്രം മതി എന്നൊരു തലത്തിലേക്ക് വന്നു. അപ്പോൾ അതിനപ്പുറം മാറിയിട്ട് പണ്ട് കാലത്ത് അവനവൻ്റെ രാഷ്ട്രീയ മുന്നണിക്കകത്തുള്ള ചില വ്യക്തികൾ മാത്രമായിരുന്നു അഴിമതിക്കാരെങ്കിൽ, ഇപ്പോൾ അത് മാറിയിട്ട് ഒരു നല്ലൊരു ശതമാനം അഴിമതിയായെന്ന് മാത്രമല്ല, പണ്ട് എതിർക്കാൻ പ്രതിപക്ഷം ഉണ്ടായിരുന്നു, ഇന്നിപ്പോൾ പ്രതിപക്ഷവും ഇല്ല. ഭരണ പ്രതിപക്ഷങ്ങൾ ഒരുമിച്ച് ചേർന്ന് എവിടെയൊക്കെ ജനത്തിൻ്റെ നികുതി പണം ഏതൊക്കെ വിധത്തിൽ വഹിച്ച് തങ്ങൾക്ക് പണമുണ്ടാക്കി വിദേശ രാജ്യങ്ങളിൽ കൊണ്ടുപോയി ബിനാമി പേരുകളിലും ഒക്കെ നിക്ഷേപിക്കാം എന്ന രീതിയിലേക്ക് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ വളർന്നു. അതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കുന്ന ഒരു കാര്യം, അങ്ങനെ വരുന്ന അവസരത്തിൽ ഉദ്യോഗസ്ഥന്മാർ ഒരിടത്തൂടെ കൈക്കൂലി മേടിക്കും, രാഷ്ട്രീയക്കാർ വേറൊരിടത്തൂടെ മേടിക്കും, ഇത് രാഷ്ട്രീയക്കാർ ഉദ്യോഗസ്ഥന്മാരോട് ചേർന്ന് മേടിക്കും. അവസാനം ഇതെല്ലാം കൂടെ കൂട്ടി വരുമ്പോൾ വലിയ ബ്ലാക്ക് മണിയുടെ തുകകളായി മാറും. ഈ ബ്ലാക്ക് മണികൾ കുഴൽപ്പണമായി ഇവിടുന്ന് പിടിച്ച് അത് വിദേശങ്ങളിൽ കൊണ്ട് വെളുപ്പിച്ചു കൊടുക്കുന്ന വമ്പൻ പ്രസ്ഥാനങ്ങളും തുടങ്ങി. നമ്മൾ മനസ്സിലാക്കിക്കോണം, ഈ നിരന്തരമായ അധികാരവർഗത്തിൻ്റെ വിദേശ യാത്രകളുടെ എല്ലാം പുറകിൽ നമ്മൾ കാണാത്ത ധാരാളം കളികളുണ്ട്, ചീഞ്ഞളിഞ്ഞ കളികൾ. 75, 78, 80 വയസ്സായവർ ഇത് കൂട്ട് കളി കളിക്കുമ്പോൾ ഇതെന്തിനു വേണ്ടിയാണ് കളിക്കുന്നതെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകാത്തത്. കാരണം ഈ പണമെന്ന് പറയുന്നതിനെ ചക്രമെന്നൊരു പേരൂടി അതിനുണ്ട്. അത് ഉരുട്ടി വിട്ടാൽ പോകും. അത് കയ്യിൽ ഒരുത്തൻ്റെ കയ്യിൽ സ്ഥിരമായി ഇരിക്കില്ല. അതൊരു നിശ്ചിത സമയം കഴിയുമ്പം അത് കൈവിട്ട് പോവുകയും ചെയ്യും. എന്നാലും പിടിച്ചു പറിച്ച് പിടിച്ചു പറിച്ച് ഇങ്ങനെ ഉണ്ടാക്കുകയും ചെയ്യും. പിന്നെ വേറൊരു ഭാഗം കൂടി ഇതിൽ ചേർത്ത് ആ മനുഷ്യൻ പറയുക, പണ്ടൊക്കെ രാഷ്ട്രീയക്കാർ പൊതുപ്രവർത്തകർ അവർ ബിസിനസ്സുകൾ ചെയ്യലായിരുന്നു. ബിസിനസ് ചെയ്യുന്നവർക്ക് രാഷ്ട്രീയത്തിലേക്ക് താല്പര്യവും ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് ബിസിനസ്സുകാർ പലർക്കും നല്ല രാഷ്ട്രീയമുണ്ട്, രാഷ്ട്രീയക്കാർക്ക് പലർക്കും ബിസിനസ്സും ഉണ്ട്, ബിനാമി പേരുകളിലന്നേ ഉള്ളൂ. അങ്ങനെ വന്നു കഴിയുമ്പോൾ പല ലോറി കമ്പനികളിലും ടോറസ് ലോറികളും ഇതാരുടെയാണ് എന്ന് ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർക്കറിയാം. അതുപോലെ രാഷ്ട്രീയക്കാർക്കും അറിയാം ഇന്ന ഇന്ന സംവിധാനങ്ങൾ ആരുടെയാന്ന്. അങ്ങോട്ടും ഇങ്ങോട്ടും തൊടാൻ പറ്റിയല്ല. കണക്കും പ്രകാരം പറഞ്ഞു വരുമ്പം ഒരു കേശവൻ്റെയോ ഒരു മാധവൻ്റെയോ ആരുടെയും ഒക്കെ പേരിൽ എന്തെങ്കിലും സംവിധാനമായിരിക്കും. പക്ഷേ ഇത് യഥാർത്ഥത്തിൽ ആരുടെയാന്ന് പണ്ടൊക്കെ ഇത് രഹസ്യമായിരുന്നു. എന്നാൽ ഇപ്പം വന്നു വന്ന് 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 ഇതെല്ലാം പരസ്യമായി. പല മണ്ണ് മാഫിയാകൾ ഇതിൻ്റെ പുറകിൽ ഇന്നയാളാണ്, പല ടോറസ് ലോറി കമ്പനികൾ അതിൻ്റെ പുറകിൽ ഇന്നയാളാണ്, എക്സ്കവേറ്ററുകൾ അതിൻ്റെ പുറകിൽ ഇന്നയാളാണ്, പാറമടകൾ, കോറി ക്രഷറുകൾ അതിൻ്റെ പുറകിൽ ഇന്നയാളാണ്, റോഡ് നിർമ്മാണ കമ്പനികൾ, കരാറെടുക്കുന്ന കമ്പനികൾ, അല്ലെങ്കിൽ റബ്ബർ ഫാക്ടറികൾ എന്ന് പറഞ്ഞാൽ വരുമാനമുണ്ടാകുന്നതെന്ന് തോന്നുന്ന പല പ്രസ്ഥാനങ്ങളുടെയും പുറകിൽ ബിനാമിയായിട്ട് നിൽക്കുന്ന ആളുകൾ ആരാന്ന് പോലും ഇപ്പം നാട്ടുകാർക്കറിയാം. അപ്പോൾ ഒരു പുതിയ റോഡ് പണി വന്നാൽ അതിനകത്ത് എത്ര രൂപയുടെ അധിക ബില്ല് എഴുതാം, എങ്ങനെയൊക്കെ എസ്റ്റിമേറ്റ് കൂട്ടാം, ടെൻഡർ വിളിക്കുമ്പോൾ 10 കോടിയാണ് വിളിക്കുന്നെങ്കിൽ അത് 100 കോടിക്ക് എങ്ങനെ ബില്ലെഴുതി തീർക്കാം, ആ ബില്ലെഴുതി തീർക്കുമ്പോൾ അതിനകത്ത് എത്ര ശതമാനം ഉദ്യോഗസ്ഥന്മാർക്ക് കിട്ടും, അതിനകത്ത് എത്ര ശതമാനം രാഷ്ട്രീയക്കാർക്ക് കിട്ടും, അതെങ്ങനെ മേടിച്ചെടുക്കാം, ഇങ്ങനെയൊക്കെ കണക്ക് കൂട്ടി ഒരു വലിയ ബിസിനസ്. സത്യം പറഞ്ഞാൽ കേരളത്തിലെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ MBAക്കാർ, ബിസിനസ് മാനേജ്മെൻറ്റുകാർ എവിടാന്ന് ചോദിച്ചാൽ അത് നമ്മുടെ രാഷ്ട്രീയ ഉദ്യോഗസ്ഥന്മാരുടെ ഇടയ്ക്കാന്നുള്ളതാണ് സത്യം. അപ്പോൾ അവർ അവരുടെ ഉദ്യോഗത്തിൻ്റെ പവറും അവരിയ്ക്കുന്ന പൊസിഷൻ്റെ പവറും ഉപയോഗിച്ച് അവർ നിയമ സംവിധാനങ്ങളെ ഈ ബിസിനസ് വളർത്താൻ വേണ്ടി ഉപയോഗിക്കുമ്പോൾ രാഷ്ട്രീയക്കാരുടെ ബിസിനസ് സമൂഹത്തിന് ദൂഷ്യമായി മാറും, ഉദ്യോഗസ്ഥന്മാരുടെ ബിസിനസ്സും സമൂഹത്തിന് ദൂഷ്യമായി മാറും. ഇനി ബിസിനസ്സുകാർ രാഷ്ട്രീയക്കാരായാൽ അത് അതിലും വലിയ പ്രശ്നങ്ങളുണ്ടാകും. കാരണം അവർ കാര്യം സത്യം സത്യം എന്നൊക്കെ പറഞ്ഞ് അതൊക്കെ പൊതുജനത്തിൻ്റെ മുമ്പിൽ പറയുന്ന കുറച്ച് കാലം കഴിയുമ്പോൾ പല കാര്യങ്ങളും നിലനിർത്തിക്കൊണ്ടു പോകാൻ ഈ അധികാര സംവിധാന സാഹചര്യങ്ങളെ ഉപയോഗിക്കുമ്പോൾ അത് ഒരു ദേശത്തിൻ്റെ ഒരു നാടിൻ്റെ തകർച്ചയ്ക്ക് കാരണമാകും. ഈ ആഫ്രിക്കൻ രാജ്യങ്ങളുടെയും ഈ പല പല ഈ പാകിസ്ഥാൻ പോലെയുള്ള പല രാജ്യങ്ങളുടെയും നമ്മുടെ ശ്രീലങ്ക പോലെയുള്ള രാജ്യങ്ങളുടെയൊക്കെ തകർച്ചയുടെ ഒരടിസ്ഥാന കാരണമെന്ന് പറഞ്ഞാൽ ഇതാ, രാഷ്ട്രീയ ഉദ്യോഗ മാഫിയ. ഇത് സംസ്ഥാനം അങ്ങ് കാർന്നു തിന്നുന്ന അവസ്ഥയിലേക്ക്, അല്ലെങ്കിൽ ഒരു രാജ്യം അങ്ങ് കാർന്നു തിന്നുന്ന അവസ്ഥയിലേക്ക് പോകുന്നതാണ് ഇന്ന് നമ്മൾ ലോകം മുഴുവൻ കാണുന്നത്. കൊണ്ടുപോകുന്നവരെ സംബന്ധിച്ച് ഒരു മനുഷ്യൻ തിന്നാലും കുടിച്ചാലും ഒക്കെ തീരാനുള്ള ഒരു പരിധിയുണ്ട് ഒരു പണത്തിന്.
പക്ഷേ കോടാനുകോടി കൊണ്ടുപോകുന്നത് എന്തിനാണെന്ന് നമുക്കറിയത്തില്ല. ഇത് നമ്മൾ ചിന്തിക്കുമ്പോൾ കേരളത്തിൻ്റെ അവസ്ഥയും ആ വൃദ്ധനായ മനുഷ്യൻ പറയുക, ഇന്ന് അദ്ദേഹം പറയുക, അദ്ദേഹം ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോഴും ഇരുന്ന് വിഷമിക്കുന്നു. എന്നിട്ട് അദ്ദേഹം പറയുക, എൻ്റെ ഈ പ്രായത്തിൽ ഞാൻ നോക്കുമ്പം ചീഞ്ഞളിഞ്ഞു പോയി ഇന്നത്തെ രാഷ്ട്രീയം. അതുകൊണ്ട് അന്നത്തെ പൊതുപ്രവർത്തനത്തിനെയും ഇന്നത്തെ ചീഞ്ഞളിഞ്ഞ ഈ സംവിധാനത്തിനെയും ഒന്നായിട്ട് കാണാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ദൂരെ മാറിയിരുന്നു ദുഃഖിക്കുകയാണ്. അപ്പോൾ ഞാൻ അതിൽ നിന്ന് മനസ്സിലാക്കി, ഈ നേരുന്നെറിയുള്ള ആളുകൾ പറയുന്നു, എന്തുകൊണ്ട് ഇന്നത്തെ രാഷ്ട്രീയം ഇതുപോലെ ചീഞ്ഞളിഞ്ഞു പോയി എന്ന് ചോദിച്ചാൽ അത് കൈകാര്യം ചെയ്യുന്ന ആളുകൾ അതിനെ ഈ പരുവത്തിലാക്കി എന്നുള്ളതാണ് അതിൻ്റെ മർമ്മം. അതുകൊണ്ട് ഇതെങ്ങനെ നന്നാകും എന്ന് ചോദിച്ചാൽ അതിനൊരു പോസിറ്റീവ് മറുപടി പറഞ്ഞു തരാൻ എനിക്കറിയത്തില്ലെന്നുള്ളതാണ് കറക്റ്റായ സാഹചര്യം. പക്ഷേ ജനാധിപത്യത്തിൽ ജനം ഇറങ്ങി അങ്ങനെ ചെയ്യൂ ഇങ്ങനെ ചെയ്യൂ എന്നൊക്കെ പറഞ്ഞാലും അതിൻ്റെ നേതൃത്വത്തിലും മുന്നണിയിലും നിൽക്കേണ്ട ആളുകൾ മുഴുവൻ തന്നെ ഇങ്ങനെയാകുമ്പോൾ ദൈവം തന്നെ ഈ രാജ്യത്തെ സംരക്ഷിക്കട്ടെ അല്ലെങ്കിൽ സംസ്ഥാനത്തെ സംരക്ഷിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.